ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ അശാസ്ത്രീയ നിലം നികത്തൽ വഴി കുടിവെള്ളം മുട്ടിയ അവസ്ഥയിലാണ് വെള്ളൂർ പാലത്തറയിലെ ഒരു കുടുംബം. കിണറുകളിൽ ദുർഗന്ധം വമിക്കുന്ന കൊഴുത്ത ദ്രാവകം നിറഞ്ഞതോടെ ഒരു വർഷത്തേക്ക് ഈ കിണർ ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ആരോഗ്യ വിഭാഗം അധികൃതർ.
പയ്യന്നൂർ വെള്ളൂർ പാലത്തരയിലെ MTP ഫാത്തിമയുടെ വീട്ടുമുറ്റത്ത് മനോഹരമായി ആൾമറ കെട്ടിയ രണ്ട് കിണറുകളുണ്ട്. പക്ഷേ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ കിണറ്റിലെ വെള്ളത്തിന് നിറംമാറ്റം കണ്ടു തുടങ്ങി. രൂക്ഷമായ ദുർഗന്ധവും. ഇപ്പോൾ ഡ്രെയിനേജിലേതുപോലെ കൊഴുത്തു കറുത്ത ദ്രാവകമാണ് കിണറുകളിൽ. ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ ലേബർ ക്യാമ്പാണ് കിണർ വെള്ളം മലിനമാക്കിയതെന്ന് വീട്ടുകാരും നാട്ടുകാരും പറയുന്നു. ഇവിടെ ഒരു വർഷത്തോളമായി കൂട്ടിയിട്ട ഇരുമ്പ് കമ്പികളുടെ തുരുമ്പ് കിണർ വെള്ളത്തിലേക്ക് ഊറിയിറങ്ങിയതാണെന്നാണ് ആദ്യം എല്ലാവരും കരുതിയത്. പയ്യന്നൂർ നഗരസഭാ അധികൃതരടക്കമെത്തി നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് കമ്പികൾ നീക്കാൻ തുടങ്ങി. ഒപ്പം സമീപത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കി ചാലുകീറാനും ആരംഭിച്ചു. ഈ സമയത്താണ് യഥാർത്ഥ വില്ലൻ തുരുമ്പിച്ച കമ്പിയല്ലെന്ന് വ്യക്തമാകുന്നത്. 30 സെന്റോളം സ്ഥലം ലേബർ ക്യാമ്പിനായി മണ്ണിട്ടുയർത്തിയപ്പോൾ അടിയിൽ നിക്ഷേപിച്ച പാഴ്മരത്തടികളും മാലിന്യങ്ങളും ജീർണിച്ചതിന്റെ ഊറലുകളായിരുന്നു കിണറുകളിലെ വെള്ളത്തെ മലിനമാക്കിയത്.
ഇപ്പം നമുക്ക് കുടിക്കാൻ പോലും വെള്ളം കിട്ടുന്നില്ല. വളരെ ബുദ്ധിമുട്ടിയിട്ടേ ഉള്ളത്. നമ്മുടെ രണ്ട് കിണറുകൾ വളരെ മോശമായിട്ടേ ഉള്ളത്. ഇപ്പുറം ഹൈവേക്ക് വേണ്ടിക്ക് അവർ കുറേ മരങ്ങളും ഇതൊക്കെ കൊണ്ടിട്ട് ഇട്ടിട്ട് അവിടെ മണ്ണിട്ടിട്ട് നിരത്തിയിട്ടാണ് ഇവർ ഷെഡ് കെട്ടിയിട്ടില്ലല്ലോ അവർക്ക് താമസിക്കാൻ വേണ്ടിക്ക്. അപ്പോൾ അതിൽ നിന്ന് ജീർണിച്ചിട്ടിട്ടാണ് നമ്മളെ കിണറിലേക്ക് വെള്ളം വരുന്നത്. അപ്പോൾ അത് കാരണം നമുക്കിപ്പോൾ കുടിക്കാൻ പോലും വെള്ളം കിട്ടുന്നില്ല. വളരെ ബുദ്ധിമുട്ടിയിട്ടുള്ളത്.
ഇനി ഒരു വർഷത്തേക്ക് ഈ കിണറുകളിലെ വെള്ളം ഉപയോഗിക്കരുതെന്നാണ് ആരോഗ്യ വിഭാഗം അധികൃതർ വീട്ടുകാർക്ക് നിർദ്ദേശം നൽകിയത്. തൊട്ടടുത്ത വീട്ടുകിണറുകളിലേക്കും മാലിന്യമെത്തിക്കാമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ഒരു 10 അടിയോളം താഴ്ചയുള്ള കുണ്ട് വേസ്റ്റിട്ട് നിരത്തുക ചെയ്ത് ഹൈവേ. അപ്പോൾ അവിടെ ഇപ്പോൾ ലേബർ ക്യാമ്പാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഈ രണ്ട് കിണറും ഇതിൻ്റെ പരിസരത്തിലെ എല്ലാ കിണറുകളും മിക്കവാറും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമീപത്തുള്ളവർ അനുഭവിക്കുന്ന നിരവധിയായ ദുരിതങ്ങളിലൊന്നു മാത്രമാണ് വെള്ളൂർ പാലത്തരയിലേത്. News bureau, Payyanur.